ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന പരസ്യം പണ്ട് പത്രങ്ങളിൽ പതിവായിരുന്നു. എന്തെങ്കിലും ആവശ്യങ്ങൾ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ നടന്നു കിട്ടുമ്പോൾ ഇടനിലക്കാരെ പുണ്യവാളന്മാർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു കോളം രണ്ട് കോളം വരുന്ന പരസ്യങ്ങൾ. ഇപ്പോൾ പക്ഷേ ഉപകാരസ്മരണയ്ക്ക് കോടികളാണ് ചെലവ്. ഒരു കാര്യം നടന്നു കിട്ടിയതിന് ടാറ്റ ഗ്രൂപ്പ് ഇടനിലക്കാരായ ബി ജെ പിക്ക് നൽകിയത് എഴുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപയാണെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ടാറ്റ ഗ്രൂപ്പിന് സെമി കണ്ടക്ടർ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകിയതിന് പിന്നാലെയാണ് ബി ജെ പിക്ക് വൻതുക സംഭാവനയായി ലഭിച്ചത്. ആഭ്യന്തര സെമി കണ്ടക്ടർ വ്യവസായത്തിന് ആക്കം പകരാനുള്ള നീക്കത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊമ്പതിനാണ് കേന്ദ്ര സർക്കാർ ടാറ്റ ഗ്രൂപ്പിന് അനുമതി നൽകിയത്. ആഴ്ചകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ടാറ്റ ഗ്രൂപ്പ് എഴുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപ ബി ജെ പിക്ക് സംഭാവന നൽകിയെന്ന് the scroll report ചെയ്യുന്നു. സെമി കണ്ടക്ടർ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ കമ്പനികൾക്ക് പ്രോത്സാഹനം നൽകുന്ന വിവിധ പദ്ധതികൾ മോദി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പ്രഖ്യാപിച്ചത്. സെമി കണ്ടക്ടർ ഇറക്കുമതിക്ക് ഇന്ത്യ ചൈനയെയും തായ്വാനെയും വലിയ തോതിൽ ആശ്രയിക്കുന്നതിനാലാണ് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചത്. ഈ സുപ്രധാന രംഗത്തേക്ക് കടക്കുന്ന കമ്പനികൾക്ക് ആയിരക്കണക്കിന് കോടി രൂപയുടെ സബ്സിഡി വാഗ്ദാനവും ചെയ്തു. കേന്ദ്രത്തിൽ നിന്നുള്ള അമ്പത് ശതമാനം സബ്സിഡിക്ക് പുറമെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും അതിനുണ്ടായിരുന്നു. അങ്ങനെ ഗുജറാത്തിലും അസമിലും യൂണിറ്റുകൾ സ്ഥാപിക്കാൻ ടാറ്റ ഗ്രൂപ്പിന് സബ്സിഡിയായി ലഭിച്ചത് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ്. അനുമതി ലഭിച്ച് നാലാഴ്ചയ്ക്ക് ശേഷമാണ് ബി ജെ പിക്ക് എഴുന്നൂറ്റി അമ്പത്തെട്ട് കോടി സംഭാവന നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ച ഏറ്റവും വലിയ സംഭാവനയാണ് അത്. ഗ്രൂപ്പിന്റെ പ്രോഗ്രസീവ് ഇലക്ട്രൽ ട്രസ്റ്റ് മുഖേനയാണ് വിവിധ പാർട്ടികൾക്ക് സംഭാവന നൽകാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടാറ്റ ഗ്രൂപ്പിലെ പതിനഞ്ച് കമ്പനികൾ മൊത്തം തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപ രാഷ്ട്രീയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ടാറ്റ സൺസ് പ്രൈവറ്റ് ലിമിറ്റഡ് നൽകിയ മുന്നൂറ്റിയെട്ട് കോടി രൂപയാണ് ഏറ്റവും വലിയ സംഭാവന. കോൺഗ്രസിന് ലഭിച്ചത് എഴുപത്തേഴ് പോയിന്റ് മൂന്ന് കോടി രൂപയാണ്. അതായത് ബി ജെ പിക്ക് ലഭിച്ച തുകയുടെ പത്തിലൊന്ന് മാത്രം. മറ്റ് എട്ട് പാർട്ടികൾക്ക് പത്ത് കോടി രൂപ വീതവും ലഭിച്ചു. ടാറ്റ ഗ്രൂപ്പിന്റെ പ്രോഗ്രസീവ് ഇലക്ട്രൽ ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഒരു പാർട്ടിക്കും സംഭാവന നൽകിയിരുന്നില്ലെന്നതും ഓർക്കണം. അതായത് ഇന്ത്യയിൽ പദ്ധതികൾ നടപ്പാക്കണമെങ്കിൽ സംഘപരിവാരങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യം നടന്ന ഉടനെ തന്നെ വൻതുക ഉപകാരസ്മരണയായി കൊടുക്കണമെന്ന സത്യം വലിയ ചരിത്രവും പാരമ്പര്യമൊക്കെ അവകാശപ്പെടുന്ന ടാറ്റ ഗ്രൂപ്പ് വരെ പഠിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുണ്ടാക്കുന്ന ഫാക്ടറികളിൽ തൊഴിലാളികൾക്ക് കൂലി കുറച്ചു കൊടുക്കാനും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും അഹിതക്കാരെ പിരിച്ചുവിടാനുമൊക്കെ വേണ്ടിയാണ് ലേബർ കോഡുകൾ പാസാക്കപ്പെടുന്നതെന്നും ഓർക്കണം.